അങ്ങനെ പുതിയൊരു വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. ന്യൂ ഇയർ പ്രമാണിച്ച് പലർക്കും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഉണ്ടാകും. ചിലർക്കത് ഫിറ്റ്നസ്സിലാകാം, ഈ വർഷം വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നായിരിക്കും. ചിലർക്കത് ആ, എന്തെങ്കിലും ഗോളും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യുന്നതിലാകാം. ചിലർക്ക് ആ, ചില ആ, ദുശീലങ്ങൾ ഒഴിവാക്കുന്നതിലാകാം. ചിലർക്ക് ലൈഫിലെ കുറേയധികം നല്ല ശീല ശീലങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലായിരിക്കാം. അങ്ങനെ പലർക്കും പല രീതിയിലുള്ള ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ആയിരിക്കും. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ Personal Finance ലെവലിൽ കൂടി ഒരു തിരിഞ്ഞു നോട്ടം ഉണ്ടാവുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമ്മളുടെ Personal Finance ലെവലിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആ ആ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വർഷം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അതിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം എന്തുകൊണ്ടും നല്ലതാണ്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ഒന്നാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഇൻകവും അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യുക എന്നുള്ളത്. Personal Finance ലെവലിൽ ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും നിങ്ങളുടെ ഇൻകവും അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഈ വർഷം ആ, നിങ്ങൾ ഇപ്പോൾ തന്നെ അതിനായിട്ട് ഒന്ന് പ്ലാൻ ചെയ്യുക. നിങ്ങളുടെ ഇൻകവും അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയുള്ള കുറേയധികം പ്ലാറ്റ്ഫോമുകൾ നമ്മളുടെ വീഡിയോസിൽ തന്നെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും പ്ലാറ്റ്ഫോം ചൂസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ഇൻകവും അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ട് ആ, നിങ്ങൾക്കൊരു ഷീറ്റ് ക്രിയേറ്റ് ചെയ്ത് അതുവഴി ട്രാക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതൊന്നും വേണമെങ്കിൽ ജസ്റ്റ് ഒരു ഡയറിയും പെന്നും ഉണ്ടെങ്കിൽ അതുവഴിയെങ്കിലും നിങ്ങളുടെ ഇൻകവും അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻകവും അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് തിരിഞ്ഞു നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിങ്ങളുടെ റിപ്പോർട്ട് എടുക്കുക. നിങ്ങളുടെ ഇൻകവും അതുപോലെ തന്നെ എക്സ്പെൻസ് നിങ്ങളൊന്ന് വിലയിരുത്തുക. ആ, നിങ്ങളുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഇൻകത്തേക്കാൾ കൂടുതലായിട്ട് വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഇൻകത്തേക്കാൾ കൂടുതലാണ് നിങ്ങളുടെ എക്സ്പെൻസ് എങ്കിൽ ആ, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എന്തെങ്കിലും അനാവശ്യ സ്പെൻഡിങ് വരുന്നുണ്ടോ, അത് ഒഴിവാക്കാനായിട്ട് സാധിക്കുമോ? സോ അതൊക്കെ ഒന്ന് വിലയിരുത്തുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു ഓവർവ്യൂ കിട്ടും. അപ്പോൾ എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഈ ഒരു വർഷം ശ്രമിക്കാം. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം കടങ്ങൾ വിലയിരുത്തുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്ര രൂപ മൊത്തം കടം ഉണ്ടെന്നുള്ള ഒരു ലിസ്റ്റ് എടുക്കുക. അതിൽ ആ, ഏറ്റവും പലിശ കൂടിയ കടം ഏതാണോ അത് ആദ്യം എന്ന രീതിയിൽ സോർട്ട് ചെയ്യുക. എന്നിട്ട് ഏറ്റവും പലിശ കൂടിയ കടം ആ, ഏറ്റവും ആദ്യം തീർക്കാനായിട്ട് ശ്രമിക്കുക. ആ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ തുക പലിശയായിട്ട് തന്നെ നൽകേണ്ടതായിട്ട് വരും. പിന്നെ നിങ്ങളുടെ കടം വീട്ടുന്നതിൽ ഒരു ശ്രദ്ധ കൊടുക്കുക. പലരും ചെയ്യുന്നൊരു കാര്യം, കടം അതിൻ്റെ വഴിക്ക് പോകും. നോർമൽ സ്പെൻഡിങ്ങിനായിരിക്കും മുൻതൂക്കം നൽകുന്നത്. സാധാരണ നമ്മളുടെ ചിലവുകൾ കഴിഞ്ഞിട്ട് എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ കടം വീട്ടാം, ആ ഒരു രീതിയായിരിക്കും പലരും ഫോളോ ചെയ്യുന്നത്. സോ അങ്ങനെയല്ല ചെയ്യേണ്ടത്. പ്രയോറിറ്റി എന്ന് പറയുന്നത് എപ്പോഴും കടം വീട്ടാനായിരിക്കണം. ഒരു ഡെറ്റ് ഫ്രീ ലൈഫ് ആയിരിക്കണം നമ്മുടെ ഗോൾ എന്ന് പറയുന്നത്. സോ കടങ്ങളൊക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്യുക, അത് വീട്ടാനായിട്ടുള്ള ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുക, കടങ്ങൾ വീട്ടുവാനായിട്ട് ആ, ഒരു പ്രയോറിറ്റി നൽകുക.
പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം ഫൈനാൻഷ്യൽ ഗോൾസ് സെറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർഷം അച്ചീവ് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉദാഹരണമായിട്ട് എന്തെങ്കിലും ഏതെങ്കിലും സ്ഥലത്തേക്ക് ട്രിപ്പ് പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഗാഡ്ജറ്റും കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അങ്ങനെയുള്ള ഗോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനായിട്ടൊരു പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മളുടെ വരുമാനത്തിൽ നിന്നും കൃത്യമായിട്ടൊരു തുക മാറ്റി വെച്ചൊക്കെ ആ ഗോൾസൊക്കെ നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ലൈഫിൽ വേണ്ട ഒരു കാര്യമാണ് എമർജൻസി ഫണ്ട്. എമർജൻസി ഫണ്ടിൻ്റെ ആവശ്യകതയെ പറ്റി ഇനി പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വരുമാനത്തിന് ആറ് ഇരട്ടിയെങ്കിലും ഒരു എമർജൻസി ഫണ്ടായിട്ട് നമ്മൾ മാറ്റി വെക്കണം. എമർജൻസി ഫണ്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ വരുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. സോ എമർജൻസി ഫണ്ട് എപ്പോഴും കീപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു എമർജൻസി ഫണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം ഒരു എമർജൻസി ഫണ്ട് ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എമർജൻസി ഫണ്ട് ഉണ്ടെങ്കിൽ അതിലേക്കൊരു തിരിഞ്ഞു നോട്ടം നല്ലതാണ്. ആ ഒരു എമർജൻസി ഫണ്ട് സഫീഷ്യൻ്റ് ആണോ, ഇനിയിപ്പോൾ എമർജൻസി ഫണ്ടിൽ കുറച്ചുകൂടി എമൗണ്ട് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ഒന്ന് പരിശോധിക്കുക. ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആവശ്യകതയെപ്പറ്റിയും ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെയൊക്കെ ലൈഫിൽ ഹെൽത്ത് ഇൻഷുറൻസിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. സോ നിങ്ങൾക്ക് ഇതുവരെയായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം അതെടുക്കും എന്നുള്ളൊരു ദൃഢനിശ്ചയം എടുക്കുക. അതിനായിട്ടുള്ളൊരു പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. വരുമാനത്തിൽ നിന്നും മിച്ചം പിടിച്ചൊരു ഹെൽത്ത് പോളിസി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ ഹെൽത്ത് പോളിസിയൊക്കെ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് പരിശോധിക്കുക. ആ ഒരു കവറേജ് തുക എന്ന് പറയുന്നത് സഫീഷ്യൻ്റ് ആണോ എന്ന് പരിശോധിക്കുക. കാരണം എന്ന് വെച്ചാൽ പലരും വർഷങ്ങൾക്ക് മുമ്പെടുത്തൊരു ഹെൽത്ത് പോളിസി ആയിരിക്കും, അതിൻ്റെ സെയിം സം അഷ്വേർഡ് തുക തന്നെയായിരിക്കും ഇപ്പോഴും ഉള്ളത്. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റൊക്കെ മുൻപത്തെ അപേക്ഷിച്ച് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. സോ ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു കവറേജ് തുക ഉറപ്പാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങളുടെ കവറേജ് തുക പരിശോധിക്കുക, അത് സഫീഷ്യൻ്റ് ആണോ അല്ലയോ എന്ന് വിലയിരുത്തുക. ഇല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ കവറേജ് തുക ഓപ്റ്റ് ചെയ്യാം. അതുമല്ലെങ്കിൽ ഒരു സൂപ്പർ ടോപ്പ് പോളിസി പർച്ചേസ് ചെയ്യാം. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് പരിശോധിക്കുക. വെറുതെ ഒരു തുക കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാൽ മാത്രം പോരാ, നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. പലരും ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും, ഒന്നെങ്കിൽ ഒരു ലംസം എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ എസ് ഐ പി വഴി എല്ലാ മാസവും ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അങ്ങനെ വെറുതെ ഡെപ്പോസിറ്റ് ചെയ്താൽ പോരാ, നമ്മളിത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. പെർഫോം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് മാറ്റി വേറൊരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് നമ്മുടെ പണം മാറ്റണം. എപ്പോഴും ഒരു പർട്ടിക്കുലർ കാറ്റഗറിയിൽ മാത്രം ഇൻവെസ്റ്റ്മെന്റ് നടത്താതെ റെഗുലറായിട്ട് നമ്മളുടെ ക്യാപിറ്റൽ പല പല ഇൻസ്ട്രുമെന്റിലായിട്ട് റൊട്ടേറ്റ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ പരിശോധിക്കുക, അത് കൃത്യമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക, വേണ്ട മാറ്റങ്ങൾ വരുത്തുക. അതുപോലെ തന്നെ ഇതുവരെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു വർഷം ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ടുള്ളൊരു പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. പിന്നെ ഒരു ബഡ്ജറ്റിംഗ് ഇംപ്ലിമെന്റ് ചെയ്യുക. നമുക്ക് കിട്ടുന്ന ഇൻകം തോന്നുന്ന പോലെ സ്പെൻഡ് ചെയ്യാതെ ഒരു കൃത്യമായിട്ടുള്ളൊരു ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് അതിനുള്ളിൽ നിന്നുകൊണ്ട് സ്പെൻഡ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് fifty thirty twenty rule follow ചെയ്യാം. അൻപത് ശതമാനം എന്ന് പറയുന്നത് നമ്മളുടെ നെസസറി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാം. മുപ്പത് ശതമാനം എന്ന് പറയുന്നത് മറ്റു നമ്മളുടെ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാം. ബാക്കി ഇരുപത് ശതമാനം നമുക്ക് സേവ് ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ രീതിയിലൊരു ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് അതനുസരിച്ച് സ്പെൻഡ് ചെയ്യാം. ഇതെന്ന് പറയുന്നത് ഒരു ബേസിക് ആയിട്ടുള്ളൊരു റൂളാണ്. ഇത് നിങ്ങളുടെ ഇൻകവും നിങ്ങളുടെ എക്സ്പെൻസും അനുസരിച്ച് നിങ്ങളുടേതായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ചിലവും കാര്യങ്ങളൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് അൻപത് ശതമാനം നിങ്ങളുടെ ചിലവിനായിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി അൻപത് ശതമാനം നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കാം. സോ ഈ രീതിയിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചുള്ളൊരു ഒരു റൂളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അതനുസരിച്ച് ആ ഒരു റൂളിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യുക, ക്രെഡിറ്റ് റിപ്പോർട്ട് ഒന്ന് പരിശോധിക്കുക.
കൃത്യമായിട്ടാണോ കാര്യങ്ങളൊക്കെ പോകുന്നതെന്ന് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ സ്കോർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു വർഷം ഒരു ടാർഗറ്റായിട്ട് സെറ്റ് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. ലൈക്ക് ഇപ്പോൾ നിങ്ങളുടെ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം കൂടുതലായിട്ടാണ് കാണുവാനായിട്ട് സാധിക്കുന്നതെങ്കിൽ ഈ വർഷം യൂട്ടിലൈസേഷൻ കുറയ്ക്കാനായിട്ട് വേണ്ട മാറ്റങ്ങൾ വരുത്താം. അതിനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ സ്കോർ കുറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അത് കൂട്ടാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും, അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വർഷം പ്ലാൻ ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. സോ നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുക. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ പ്ലാൻ ചെയ്ത് മാറ്റം ഈ ഒരു വർഷം കൊണ്ടുവരിക. പിന്നെ പുതിയൊരു വരുമാനം നൽകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കൂടി ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുക, അത് കൊണ്ടുവരിക. നമുക്ക് നമ്മുടെ ജോബിനൊപ്പം ചെയ്യാൻ സാധിക്കുന്ന കുറേയധികം ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മളുടെ ഹോബിയെ തന്നെ നമുക്കൊരു ബിസിനസ്സാക്കി ആക്കി മാറ്റുവാനായിട്ട് സാധിക്കും. സോ ആ രീതിയിൽ വർക്ക് ചെയ്യുന്ന കുറേയധികം ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അഡീഷണൽ ഇൻകം സ്ട്രീം കൂടി ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു വർഷം തന്നെ അത് നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുക. പുതിയൊരു വരുമാന മാർഗ്ഗം കൂടി സൃഷ്ടിച്ചെടുക്കുക. അതേപോലെ തന്നെ സെൽഫ് ഇംപ്രൂവ്മെന്റിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാം, അതിനായിട്ട് കോഴ്സുകൾ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. നിരവധി ഓൺലൈൻ കോഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുമല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പുതിയ പുതിയ അറിവുകളും ഒക്കെ പകർന്നു നൽകുന്നത്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഓപ്റ്റ് ചെയ്യാം, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാം. പലപ്പോഴും ഇങ്ങനെ പഠിക്കുന്ന പുതിയ കാര്യങ്ങൾ പുതിയൊരു വരുമാന മാർഗ്ഗമായിരിക്കും നമുക്ക് തുറന്നു നൽകുന്നത്. സോ സെൽഫ് ഇംപ്രൂവ്മെന്റിനും ഈ ഒരു വർഷം ഇമ്പോർട്ടൻസ് നൽകുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.